അമ്മേരെ മുത്താരാ, അമ്മേരെ അപ്പിച്ചിക്കുട്ടിയാരാ, അപ്പിച്ചിക്കുട്ടിയാ.
കുഞ്ഞാ, എത്താ അമ്മടി കുഞ്ഞാ, അമ്മടി കുഞ്ഞെത്താ. വരൂ, അമ്മടി ചൊത്ത് വരൂ, അമ്മടി ചുത്ത് വരൂ.
ഹലോ ഡിയേഴ്സ്, ഞാൻ രശ്മിയാണ്. അപ്പോൾ പുതിയ നമ്മുടെ മഴ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്തെങ്കിലും ഒരു ദിവസം സാരി വലിച്ചു വാരി ചുറ്റിച്ച അന്ന് മഴ ചിണുങ്ങി പെയ്യാൻ തുടങ്ങൂട്ടാ. എന്തായാലും സാരമില്ല, ലൈറ്റ് കളർ സാരിയാണ്, നല്ല രീതിക്ക് ചളിയും ചപ്പിളിയൊക്കെ തെറിച്ചിട്ടുണ്ട്. എന്നാലും എനിക്കൊരു പൊലിവുണ്ടായേ. നമ്മൾ സാരിയൊക്കെ ഇങ്ങനെ ചുറ്റുമ്പോൾ പൊതുവേ ആണുങ്ങളിപ്പോൾ ആരേലും സാരിയിൽ കൊള്ളാട്ടോ എന്നൊക്കെ പറയും. പക്ഷെ അപ്പോൾ ഒന്നും നമുക്കത്ര പൊലിവൊന്നും കയറൂല. അതൊരു കമൻ്റായിട്ട് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ പാടത്ത് പണിയെടുക്കുന്ന ഒരു ചേച്ചി തന്നെ കണ്ടിട്ട് പറഞ്ഞേ, കുട്ടീനെ ഞാൻ എപ്പോഴും ചുരിദാറിലാണ് കാണല്, പക്ഷേ സാരി നന്നായിട്ടുണ്ട്, കുട്ടി സാരി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര പൊലിവടിച്ച് കയറിയിട്ടോ. ഒരു സ്ത്രീയെ വേറൊരു സ്ത്രീയെ അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹത്തായ കാര്യമാണ്. സാധാരണ അത് നടക്കാറില്ല. വരുന്ന വഴിക്കുണ്ടല്ലോ എൻ്റെ കെട്ടിയവൻ എൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നു. മൂപ്പര് എന്നെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അവന് ഫോണിലേക്ക് അടിച്ചായിരുന്നു, അപ്പോൾ എടുത്തില്ല. വീട്ടിൽ ചെന്നിട്ട് അതിനുള്ള പണി കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരു പോക്കാണ് എൻ്റെത്. അമ്മേരെ മുത്താരാ, അമ്മേരെ അപ്പിച്ചിക്കുട്ടിയാരാ, അപ്പിച്ചിക്കുട്ടിയാ. ഏ
വാ, ഞങ്ങൾക്ക് കൂടെ ഓപ്പൺ.
ഗൂടോ എന്ത് കൂടാ?
നായ്ക്കൂട്.
ഫ്ലിപ്കാർട്ടിന്നേ നമ്മൾ പിൻകുട്ടിക്ക് ഓർഡർ ആക്കിയ കൂട് വന്നിട്ടുണ്ടേ.
ഇതാരാ? കുഞ്ഞാ, എത്താ അമ്മടി കുഞ്ഞാ, അമ്മടി കുഞ്ഞെത്താ, അമ്മടി കുഞ്ഞമ്മേ.
എന്നെ കണ്ടിട്ട് ഇങ്ങനെ കൊണിയുക, എടുക്കാനല്ല, ഞാൻ അവിടെ ഇരിക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഇരുന്ന് കൊണിയുക. ചിലപ്പോൾ എന്തെങ്കിലും ഇത്ര നേരം കണ്ടില്ലല്ലോ, അതിൻ്റെ പരിഭവമാണോ സ്നേഹമാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ എന്നെ അവിടെ ഇരുത്തിയിട്ട് എൻ്റെ നാലോരം കൊണിച്ചിലായിരുന്നു 36യുടെ പരിപാടി കേട്ടോ. കുറച്ചു നേരമൊക്കെ നമ്മളുടെ വീട്ടിലാരേലും കാണാണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ പിങ്കുട്ടീൻ്റെ സന്തോഷത്തിന് പിന്നെ അതിരും പതിരൊന്നുമില്ല. പിങ്കുവിൻ്റെ കൂട് കണ്ടിട്ട് നമുക്കൊക്കെ ഒത്തിരി സന്തോഷമായി. പിങ്കുട്ടിക്ക് മിക്കവാറും അത് അത്ര സന്തോഷം ഉണ്ടാവാൻ സാധ്യതയില്ല. അവളെ റൂമിലിട്ട് അടയ്ക്കുന്നതേ അവൾക്ക് ഇഷ്ടമില്ല. അപ്പൊ പിന്നെ ഈ ഒരു കുഞ്ഞു കൂട്ടിലിട്ട് അടച്ചു കഴിഞ്ഞാൽ ബാക്കി പറയേണ്ടതില്ലല്ലോ. കൂട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കണ്ട അതേമാതിരി തന്നെ കേട്ടോ, ഒരു വ്യത്യാസമില്ല. നമ്മൾ വിചാരിച്ചിരുന്ന ആ ഒരു വലിപ്പം തന്നെയാണ് ഉണ്ടായിരുന്നത്. സൗകര്യങ്ങളും ഒക്കെ അങ്ങനെ തന്നെ. അതെല്ലാം അടിപൊളിയായി, എല്ലാം നല്ല ഇഷ്ടമായി.
പക്ഷേ എപ്പോഴത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞ് ഡാമേജ് ഉണ്ട്. ഞാൻ എന്ത് ഓർഡർ ആക്കിയാലും അതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് തിരിച്ച് കൊടുക്കാനും തോന്നൂല. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, റിട്ടേൺ ചെയ്താൽ അത് തിരിച്ച് വരാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇനിയും വെയിറ്റ് ചെയ്യണമല്ലോ ഒരു 8-10 ദിവസം. അതോർത്ത് പിന്നെ നമ്മളങ്ങനെ റിട്ടേൺ ആക്കിയില്ല കേട്ടോ. ഉണ്ണിയോട് പറഞ്ഞു, അമ്മ ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ, ഇത് നല്ല ഭംഗിയുണ്ട്, നമുക്ക് ഇവിടെ കിടത്താം. ചെറിയൊരു കമ്പി ഇങ്ങനെ വിട്ട് നിന്നിരിക്കുകയാണ്. അപ്പോൾ അത് വെൽഡ് ചെയ്യാം എന്നൊക്കെ തീരുമാനിച്ച് നമ്മൾ റിട്ടേൺ ഒന്നും ആക്കുന്നില്ല. അത്രയധികം വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് തൂക്കി നടക്കാം. കൊലായത്ത് വേണേൽ അവിടെ വെക്കാം, ഇനിയിപ്പോൾ മേലെ കൊണ്ടുവയ്ക്കുകയാണേലും അച്ചൂട്ടിക്ക് വരെ ചെയ്യാം ആ പരിപാടിയൊക്കെ, ആരുടെയും സഹായം ആവശ്യമില്ല. പിന്നെ കണ്ടില്ലേ, ഈ ഒരു ട്രേ ഭയങ്കര ഉപകാരമാണ്. പിങ്കു ചിച്ചി ഒഴിക്കുകയൊക്കെ ചെയ്യുക, അതുപോലെ കഴിക്കുന്ന ഫുഡൊക്കെ തട്ടിക്കളയുകയും എന്ത് ചെയ്താലും അതെല്ലാം അതിൽ മാത്രമേ ആവുള്ളൂ. അല്ലാണ്ട് കൂടിൻ്റെ നാല് പുറം ഒന്നും ആവൂല. ഇങ്ങനത്തെ കൂടാവുകൊണ്ടേ കൂടും നീറ്റായി കിടക്കും, നമ്മളെ പിങ്കു നീറ്റാവും. മറ്റേത് ഈ ആയിട്ട് കിടക്കണോടത്ത് മൂത്രമൊഴിക്കുകയോ വെള്ളം പോവുകയോ അപ്പിടുകയോ ഒക്കെ ചെയ്താൽ അതിൽ കിടന്ന് പെരങ്ങിയാൽ ആകെ വൃത്തികേടാവും, കിടക്കുന്ന സ്ഥലവും വൃത്തികേടാവും, അവളും വൃത്തികേടാവും. പക്ഷേ അവക്ക് യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവില്ല ഈ ഒരു കൂട് കൊണ്ട്. പിന്നെ ഈ കൂടിന് റേറ്റ് വന്നിട്ട് 1800 രൂപ കേട്ടോ. അത് വലിയൊരു നഷ്ടം എനിക്ക് തോന്നിയില്ല ഈ കൂട് കണ്ടപ്പം. പക്ഷെ ഞാനുണ്ടല്ലോ അവർക്ക് 5 സ്റ്റാർ ഒരിക്കലും കൊടുക്കൂല. കാരണം എനിക്കവർ ഡാമേജ് സാധനമാണ് തന്നിരിക്കണേ. ഞങ്ങളാവുന്നതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള മനസ്സില്ലാത്തത് കൊണ്ട് മാത്രം നമ്മളത് റിട്ടേൺ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിങ്കു ശരിക്കും ഞാൻ പെട്ടു ഫ്രാങ്കോ എന്ന് പറയില്ലേ, അമ്മാതിരി ഒരു എക്സ്പ്രഷനൊക്കെയാണ് അതിൻ്റെ ഉള്ളിലിട്ടപ്പോൾ കാട്ടിയത്. പിന്നെ അവൾക്ക് അങ്ങനെ അടച്ചിടുന്ന ഇഷ്ടമില്ല, റൂമിലെ അടച്ചിടുന്ന ഇഷ്ടമില്ലാത്ത പെണ്ണല്ലേ. അപ്പോൾ പിന്നെ ഈ ഒരു കുഞ്ഞി കൂട്ടിലടച്ചാൽ എന്താവും അവസ്ഥ. അപ്പോൾ അതിൻ്റെതായ ഒരു പരക്കം പാച്ചിലൊക്കെ ആയിരുന്നു. പോകെ പോകെ മുപ്പത്തിയാർക്ക് ശീലമായിക്കോളും, അല്ലെ ഞാൻ ശീലമാക്കും. ഏട്ടൻ പറയണ്ട, എൻ്റെ പെണ്ണ് ഈ ഇളകിയ കമ്പി കണ്ടു കഴിഞ്ഞാൽ അത് വളച്ച് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കുടുങ്ങുമെന്നാണ് എൻ്റെ ഒരു പേടിന്നൊക്കെ കേട്ടോ. അത് വാസ്തവം തന്നെയാണ്, അതൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാൻ. കണ്ടില്ലേ ഇങ്ങനെ ഇളകി നിൽക്കുക, ഇത് ഇതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ നീക്കി വെക്കാന്നാണ് കരുതുന്നത്, ഇത്തിരി അങ്ങോട്ട് വളച്ചിട്ടേ. അങ്ങനെ ആകുമ്പോൾ പിന്നെ അവൾക്ക് അതിങ്ങനെ കടിച്ച് മേലോട്ട് വളയ്ക്കാൻ പറ്റൂലല്ലോ. അച്ചൂട്ടനും ആദ്യം ഏട്ടനെ കളിയാക്കുകയാണ് കേട്ടോ. അച്ചാച്ചയുടെ ചെറിയ മകൾക്ക് 1800 രൂപ ചെലവിലൊരു അടിപൊളി വീട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, എൻ്റെയൊക്കെ ഒരു ഭാഗ്യടിയെ വന്ന് കയറിയില്ല, അപ്പോഴേക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ആയില്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പം ഞാൻ ഓരോരുത്തർ രണ്ടിടത്തും പറഞ്ഞേ, നിങ്ങൾ ഈ മനുഷ്യക്കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ നോക്കിയാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ നമ്മളെ അടുത്ത് ഉണ്ടാവും. അമ്മ അച്ഛൻ അത് വാങ്ങി തന്നില്ല എന്നോ, സ്നേഹിച്ചില്ല, ദേഷ്യപ്പെട്ടു, ചീത്ത പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കൂലല്ലോ. പക്ഷേ നമ്മളെ പെൺകുട്ടിയെ പോലെയുള്ളവരാണേലോ അവർക്ക് വല്ല കംപ്ലൈൻസും ഉണ്ടോ? ഇത്തിരി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ അതെന്തായിരിക്കും, നമ്മൾ ഓരോരുത്തരിന്ന് അവരെ കൂടെ കളിച്ചില്ല, സ്നേഹം പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ കൊടുക്കുന്ന സ്നേഹമാണെങ്കിൽ പതിന്മടങ്ങ് നമുക്ക് തിരിച്ച് തരുകയും ചെയ്യും. നിങ്ങൾ രണ്ടാളോ പറയുന്നടാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോന്ന് ചൊടി പിടിപ്പിച്ചു കേട്ടോ.
ഇനിയിപ്പോൾ പെൺകുട്ടീനെ വാക്സിനൊക്കെ വയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യണം. നമ്മളടുത്ത് അന്ന് അവളെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ പറഞ്ഞത് ഫസ്റ്റ് മന്തിലുള്ള വാക്സിൻ ഇനി കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു. അപ്പോൾ 3 മാസമായി, 3 മാസം കഴിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത് അവളെ ആദ്യമായിട്ട് കാണിക്കാൻ പോയപ്പോൾ. അപ്പോൾ 90 ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ വാക്സിൻ പറ്റില്ല അത്ര, ഫസ്റ്റ് വാക്സിൻ വെക്കാൻ പറ്റൂല അത്ര. പക്ഷേ നമ്മൾ വീണ്ടും വേറെയുടെ മരുന്ന് മേടിക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞായിരുന്നു കറക്റ്റ് ഏപ്രിൽ 19-ാം തീയതിയാണ് അവളെ പ്രസവിച്ചത്. അപ്പോൾ ആ ഒരു ദിവസം കണക്കൂട്ടുമ്പോൾ 90 ദിവസം ആവുന്നേ ഉള്ളൂ. ഫസ്റ്റ് വാക്സിൻ തൊട്ട് തന്നെ കൊടുക്കാം എന്നുള്ള മാതിരി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് ഭാഗ്യം, കറക്റ്റായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് മുതലേ അങ്ങനെ ചെയ്യാമല്ലോ. നമ്മളിങ്ങനെ ഉണ്ണിയോളോ നമ്മളൊക്കെ പെരുമാറുന്നതൊക്കെ അല്ലേ, അകത്തൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അവൾക്ക് സുഖിടും വയ്യായൊന്നും ഇല്ലാതിരിക്കട്ടെ, സർവേശ്വരൻ അവൾക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, അവൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, പിന്നെ അവളുടെ വാക്സിനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വെക്കുക, അങ്ങനെയൊക്കെ. ഇത്തിരി നേരമൊക്കെ കുറച്ച് കുരയ്ക്കുകയും കുറുമ്പും വാശിയൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടോ പുറത്ത് വരാനായിട്ട്. അപ്പോൾ ആദ്യം കുറച്ച് നേരം കൂട്ടിൽ കിടത്തും, അത് കഴിഞ്ഞിട്ട് കൂടിൻ്റെ പുറത്തേക്ക് തന്നെ അവളെ ഇറക്കും. പിന്നെ ഇങ്ങനെ ഒരു പാത്രത്തിൽ ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട് അതൊക്കെ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തി തിന്നിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അങ്ങനെ കുറച്ച് നേരം അവളുടെ കൂടെ അങ്ങോട്ട് ഇരുന്ന് അവളെ ആ ഒരു കൂടെ എന്താ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഇത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള ഒരു സ്ഥലം തന്നെയാണ്, സേഫാണ് എന്നൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവൾ ഓക്കെ ആയിട്ടോ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുരയ്ക്കലൊക്കെ നിർത്തി പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ള ഒരു തത്രപ്പാടും വ്യഗ്രതയൊക്കെ അങ്ങനെ കുറച്ച് അവൾ ആ കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പതിഞ്ഞ് കിടക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി. അവളങ്ങനെ സെറ്റായി നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ എന്നാണ് പറയുന്നത്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല കേട്ടോ. തുണിയൊക്കെ വിരിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തായിരുന്നു. യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇവിടെ എല്ലാം നമ്മൾ കൂട് വയ്ക്കാൻ തീരുമാനിച്ചെന്നെ. ഇതിപ്പോൾ ഞാൻ മേടിച്ച് കൊടുന്നല്ലേ ഉള്ളൂ എന്ന് ഓർത്ത് അങ്ങനെ വെച്ചാണ്. കോണിക്കൂടിൻ്റെ ഉള്ളിൽ വെക്കാമെന്നാണ് വിചാരിക്കണേ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ല. അവൾക്ക് കളിക്കേണ്ട സമയത്ത് ആത്തിക്ക് കൊണ്ടുവന്നാൽ മതിയല്ലോ. പിന്നെ ടെറസിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിച്ചി ഒഴിക്കാനും അപ്പിടാനൊക്കെ സൗകര്യമാണ്. വെള്ളം ഒഴിച്ച് കഴുകാൻ അവിടെ മേലെ പൈപ്പും ഉണ്ട്. അപ്പോൾ അവളുടെ കിടക്കുന്ന സ്ഥലം മേലെ ആക്കാന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ അകത്തിടുന്നതിൻ്റെ ഒരു കുഞ്ഞു ബുദ്ധിമുട്ട് എനിക്കും ഇല്ല, അവളെ പുറത്താക്കി എന്നുള്ളൊരു സങ്കടം ഞങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു തീരുമാനത്തിലാണ് മൊത്തത്തിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. പെൺകുട്ടിക്ക് ഇടയായിട്ട് പാലൊട്ടും ഇഷ്ടമില്ല, പാല് കുടിക്കണേ ഇല്ല കേട്ടോ. രാവിലെ ഞാൻ പെഡിഗ്രി ഇട്ടിട്ട് പാല് കൊടുക്കും. പിന്നെ നമ്മൾ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടിഫിൻ ഉണ്ടാക്കിയാൽ ഒരിത്തിരി പൊട്ടിച്ച് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ അതും കഴിക്കും കേട്ടോ. പക്ഷെ പാലൊട്ടും പെണ്ണ് കുടിക്കണില്ല. അപ്പം ഇങ്ങനെ തൈരിട്ടിട്ട് ചോറ് കൊടുത്തു നോക്കി, അത് നല്ല ഇഷ്ടമായി. പക്ഷെ അവളെ ഡോക്ടറെ കാണിച്ചപ്പോൾ തൈര് വല്ലാണ്ട് കൊടുക്കണ്ടെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്.
നിങ്ങൾ വെറും ചോറിലിങ്ങനെ മുട്ടയോ മീനോ അങ്ങനെയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഡെയിലി വേണ്ട, പച്ചക്കറിയൊക്കെ ഇട്ട് കുഴച്ച് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ കൊടുക്കാം, ഡെയിലി തൈര് പാല് അതൊന്നും ആവശ്യമില്ല, അത് വേണമെന്നില്ല എന്ന മാതിരിയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ തൈരും ചോറും ആണെങ്കിൽ അവൾക്ക് കുറേയൊക്കെ ഇഷ്ടമാണ്, അവൾ കഴിക്കുന്നുണ്ട്. വെള്ളം പാല് ഈ വക ഐറ്റംസ് ഒന്നും തൊട്ട് നോക്കണേ ഇല്ല കേട്ടോ, എന്താണെന്ന് അറിയില്ല. അങ്ങനെ വിരയുടെ മരുന്നൊക്കെ കൊടുത്തതാണ്. ചിലപ്പോൾ ഈ വെറും പാല് കുടിച്ചിരുന്ന കുട്ടിയല്ലേ, ഈ ഒരു പെഡിഗ്രിയും ചോറും ഇടയിലൊരു ദിവസം മുട്ട കൊടുത്തു, മീനിട്ടിട്ട് ചോറ് കൊടുത്തു. ഇപ്പോൾ അവൾക്ക് ദഹനം ശരിയാവാഞ്ഞിട്ടാണോ അറിയില്ല. എന്തായാലും വാക്സിൻ വെക്കാൻ പോകുമ്പോഴേ ഡോക്ടറെ അടുത്ത് അതുകൂടെ പറയാന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതുമാതിരി ഈ ടെറസിൻ്റെ പുറത്ത് വെള്ളമൊക്കെ അല്ലേ, അവൾ അതിലൊക്കെ മൂക്കൊക്കെ വെച്ച് ഉരച്ചൊരച്ചിട്ട് മൂക്കിൻ്റെ പുറത്തുള്ള രോമമൊക്കെ ഇളകിയിട്ടുണ്ട്. അതുകൂടെ ഡോക്ടറെ കാണിക്കുമ്പോൾ പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ താഴെ വന്ന് മേലൊക്കെ കഴുകി ഞാൻ വേഗം അടുക്കളയിൽ കയറിയിട്ടുള്ളത് ഇന്ന് മക്കൾക്കും പിങ്കുവിനും വേറെ ആർക്കും ഉള്ള ഫുഡ് ഉണ്ടാക്കാനല്ല, എനിക്ക് എൻ്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഉച്ചയ്ക്ക് ഓഫീസിലേക്ക് ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ചോറ് കൊണ്ടുപോയിട്ടില്ലെങ്കിലും എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പ് ഓക്കെ ആവാറുള്ളതാണ്. വൈകിട്ട് വന്ന ഒരു ചായ കുടിച്ചാൽ മതി എന്ന് തോന്നും, അത് കുടിച്ചാൽ ഞാൻ ഓക്കെയാണ്. പക്ഷെ ഇന്നുണ്ടല്ലോ എനിക്ക് ചായ കുടിക്കണമെന്നേ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര വിശപ്പ്, ചോറ് തന്നെ കഴിക്കണമെന്ന് ഭയങ്കര വാശി എൻ്റെ വയറിനും എനിക്കും. അതുകൊണ്ട് ചോറിനാണെങ്കിൽ രണ്ടാമത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു ബുൾസ ഉണ്ടാക്കി. എനിക്ക് ബുൾസ കൂട്ടി ചോറ് കഴിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്ന് നല്ല പരിപ്പും ഇംഗ്ലീഷ് ചീരയിട്ട് കറിയാണ്, അപ്പോൾ അതും എനിക്കിഷ്ടമാണ്. ഏട്ടനും ഉണ്ണിയൊക്കെ കൊടുക്കാൻ വേണ്ടി ചായ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ വയറിൻ്റെ കാര്യം ഞാൻ നോക്കിയെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ മുട്ട ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ ആ സ്റ്റവേ തന്നെ ചുക്കുവെള്ളത്തിനുള്ള വെള്ളം വെച്ചാണ്. ചുക്കുവെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മഴയാണെങ്കിലും ഇവിടെ വെള്ളം എല്ലാവരും നല്ലോണം കുടിക്കും. അച്ചൂട്ടനെ പോലെ വൈകിട്ട് ചായയുടെ നേരത്തെ ചോറ് കഴിക്കുന്ന ശീലം അമ്മയ്ക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ ഞാൻ നാറ്റിക്കും. നിങ്ങൾ ചോറെടുത്ത് കഴിഞ്ഞാൽ അപ്പം ഞാനത് വീഡിയോയിൽ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുകയാണ് എൻ്റെ ആദ്യം കേട്ടോ. വേറൊന്നുമല്ല, ഫോൺ എടുത്താൽ ഞാൻ കയ്യും കാലും വെട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാരണം കൊണ്ട് മാത്രം അടുക്കളയിൽ എന്നെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ടി വിയുടെ മുന്നിൽ ഏട്ടൻ ഗെയിം കളിക്കുക. അപ്പം പിന്നെ ടി വിയും കിട്ടൂല, ഫോണും ഇല്ല, വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് ചെക്കൻ അടുക്കളയിൽ എൻ്റെ പിന്നാലെ നടന്നിട്ട് എന്നെ എന്താ പറയുക ഒരു സമാധാനം സ്വൈരവും തരാണ്ട് എന്തൊക്കെയാ പറഞ്ഞ് കളിയാക്കിയും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അവൻ്റെ ഒരു ശീലം അത്, എന്നെ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ കളിയാക്കുന്നതാണ് അവൻ്റെ ഹോബി. ഇന്നിപ്പോൾ ചായക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. വീട്ടിൽ ബേക്കറി എന്തൊക്കെയോ പൊട്ടും പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടി അങ്ങോട്ട് കുടിച്ചോട്ടെ അവർ. കാരണം എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, മാനസികവും ശാരീരികവുമായ അവസ്ഥയിലല്ല ഞാനിപ്പോൾ ഉള്ളത്. അത്രയും വിശന്ന് ഇങ്ങനെ വലങ്ങി നിൽക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ കുട്ടിയുടെ എക്സസൈസാണ്. നീളം കൂടാനും ശരീരം നല്ല ദൃഢമാവാനൊക്കെ ഇതിൽ കിടന്ന് തൂങ്ങുന്നത് അവൻ്റെ ഒരു ശീലമാണ്. അപ്പം ഞാൻ കണ്ടില്ലേ, ചോറും ചീരക്കൂട്ടാനും പുളിസയും ഒരു ഉള്ളി കഷ്ണവും അതുപോലെ 2 വെള്ളമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളി കൂട്ടി ചോറ് കഴിക്കുന്നത് എനിക്കൊരു ഇഷ്ടമുള്ള കാര്യമായി മാറിയത് എങ്ങനെയാ വെച്ചാൽ, എന്റെ അച്ഛന് പണ്ട് ആ ശീലം ഉണ്ടായിരുന്നു. പണ്ട് എന്നല്ല, ഇപ്പോഴും എപ്പോഴും അത് കണ്ട് ചോറിന്റെ കൂടെ ഉള്ളി കടിച്ചു കൂട്ടുന്ന ഒരു ശീലം എനിക്കുണ്ട്. എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പിങ്കുവിന്റെ കൂടിപ്പോൾ അവിടെ വെച്ചിട്ടുള്ളത് അവിടെ അല്ല വെക്കുന്നത്, കുറച്ചുകൂടെ മാറി നമ്മുടെ ആ ഒരു കോണി കയറുന്ന ഒരു ഫ്ലാറ്റായിട്ടുള്ള സ്ഥലം ഉണ്ടാവില്ലേ, അവിടെ വെക്കാന്നാണ് കരുതിയിരിക്കുന്നത്. അവിടെ കോണിയിൽ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. വർഷങ്ങളായിട്ട് പണി തീരാത്തൊരു വീടാണ് നമ്മുടെ. ചുമരൊക്കെ കണ്ടില്ലേ, നല്ല രീതിക്ക് ചളിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. എല്ലാം പതിയെ പതിയെ ശരിയാക്കാം, ശരിയാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനേ മുന്നേ വ്ളോഗിൽ പറഞ്ഞില്ലേ എന്റെ പെൺകുട്ടി ഡോറ് കേടുവരുത്തിയത്, അതിതാണ്.
മേലേക്ക് വാ, വാ, ഓടി വാ, അമ്മ മേലുണ്ട്, വേ വാ.
അപ്പോൾ ഇന്ന് നമ്മളുടെ കുഞ്ഞു വ്ളോഗിൽ കൂടുതൽ നമ്മളെ പെൺകുട്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ട്.